കേരളത്തെ ഞെട്ടിച്ച സൗമ്യ വധക്കേസിലെ കുപ്രസിദ്ധ പ്രതി ഗോവിന്ദചാമി ജയിൽ ചാടി എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം നാം കേട്ടത്. ഗോവിന്ദചാമിയെ പറ്റി പറഞ്ഞാൽ ഗോവിന്ദചാമിയുടെ അച്ഛൻ അറുമുഖം പട്ടാളത്തിൽ ഹവിൽദാരായിരുന്നു. ജമ്മുവിലായിരുന്നു ജോലി. അവിടെ വെച്ചാണ് ഗോവിന്ദചാമി ഉണ്ടാകുന്നത്. ഗോവിന്ദചാമിക്ക് ഒരു ജ്യേഷ്ഠനും ഉണ്ടായിരുന്നു. അമ്മ റോഡ് പണിക്കാരിയായിരുന്നു. ചെറുപ്പം മുതലേ തന്നെ തല്ലിപ്പൊളി സ്വഭാവമായിരുന്നു, അക്രമിയായിരുന്നു ഗോവിന്ദചാമി. അങ്ങനെ ഗോവിന്ദചാമി ഹിന്ദി വശമുള്ളതുകൊണ്ട് ബോംബെയിലെ പൻവേലിയിൽ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് കുഴപ്പങ്ങൾ നടത്തിയത്. ഈ കാണുന്ന ചിത്രം ഗോവിന്ദചാമിയെ കണ്ണൂരിൽ നിന്ന് പിടിച്ച ശേഷം കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ സുരക്ഷ അതീവ സുരക്ഷിതമായ ഭാഗത്തായിരുന്നു താമസിപ്പിച്ചിരുന്നത്. ഒറ്റക്കൈയുള്ള ഈ കുറ്റവാളി അവിടെ നിന്ന് രക്ഷപ്പെട്ടത് സ്വന്തം കഴിവുകൊണ്ട് മാത്രമാണെന്നാണ് വിശ്വസിക്കുന്നത്. ജയിലിലെ കാര്യങ്ങളൊക്കെ കുത്തഴിഞ്ഞാണ് പോകുന്നതെന്ന് പത്രത്തിൽ റിപ്പോർട്ടുണ്ട്. അതിൻ്റെ ഫലമായി കൊടും കുറ്റവാളി അവിടെ നിന്ന് രക്ഷപ്പെട്ടു കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള നീക്കത്തിനിടെ സ്ഥലങ്ങൾ റോഡും പരിചയമില്ലാത്തതുകൊണ്ട് നേരം വെളുത്തുപോയി. വാർത്തകളൊക്കെ വന്നതുകൊണ്ട് നാട്ടുകാരുടെ സഹായത്തോടു കൂടിയിട്ട് തളാപ്പിൽ ഡി സി സി ഓഫീസിൻ്റെ പരിസരത്ത് വെച്ചിട്ട് ഇയാളെ കണ്ടുപിടിക്കാതെ ഇയാൾ നടന്നു പോകുന്നത് കണ്ട് പുറകെ ചെന്ന രണ്ട് ആൾക്കാർ ഗോവിന്ദചാമി എന്ന് വിളിച്ചപ്പോൾ തൊട്ടടുത്ത മതിൽ ചാടി കടന്ന് ഒരു വീട്ടിൽ ഒളിക്കുകയും അവിടെ നിന്ന് ഒരു കിണറ്റിൽ പോയി ഒളിക്കുകയുമാണ് ചെയ്തത്. അവിടെ നിന്ന് പിടിച്ചിട്ടാണ് ഗോവിന്ദചാമിയെ കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും തെളിവെടുക്കുകയും ആശുപത്രിയിൽ കൊണ്ടുപോയി വൈദ്യപരിശോധന നടത്തുകയും ചെയ്ത് ഇപ്പോൾ തൃശ്ശൂരിലേക്ക് അതീവ രഹസ്യമായ സങ്കേതത്തിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഗോവിന്ദചാമിക്ക് തൂക്കുകയർ വാങ്ങിക്കൊടുത്തതാണ്. ഇനിയും അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുക തന്നെ വേണം. ഇനിയും കാലാവധി ഒത്തിരിയുണ്ട്. തിരിച്ചിറങ്ങിയാൽ ഇനിയും ഇവൻ ധാരാളം ആൾക്കാരെ വകവരുത്താൻ സാധ്യതയുണ്ട്. ആ കൊടും ജന്മന ക്രിമിനലായ ഇയാളെ സംരക്ഷിക്കുന്ന ചില വക്കീലന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഏതാനും ഇയാളുടെ കേസ് വാദിച്ച ആളൂര് മരണപ്പെട്ടു എന്നാണ് കേട്ടത്. അദ്ദേഹത്തിന് ബലിയിടാൻ വന്നതാണെന്നുമുള്ള പരിഹാസ്യമായ വീഡിയോകൾ കണ്ടു. എന്തായാലും ഗോവിന്ദചാമിയെ പോലെയുള്ള കുറ്റവാളികളെ നിലക്ക് നിർത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇവരെ അവസാനിപ്പിച്ച് പറ്റൂ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം.